ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വളരെ മനോഹരമായൊരു ലൊക്കേഷനിലാണ് ഞാനുള്ളത്. ഒരു കുഞ്ഞു വീടാണ് കേട്ടോ ഇന്ന് കാണിക്കാനുള്ളത്. ഈ ഒരു ലൊക്കേഷൻ നോക്കിയേ, നമ്മൾ തേങ്കുറിശ്ശി പഞ്ചായത്തിലാണുള്ളത്. തേങ്കുറിശ്ശി പഞ്ചായത്തിലെ എക്കോ ഗാർഡൻ അല്ലേ, നമ്മളെ കയറംകുളം എക്കോ ഗാർഡനിലാണുള്ളത്. വളരെ മനോഹരമായൊരു പ്രദേശം കേട്ടോ എക്കോ ഗാർഡൻ എന്ന് പറയുന്ന പേര് പോലെ തന്നെ അല്ലേ. ആ, അത് മാത്രമല്ല വളരെ സൈലന്റ് ആയിട്ടുള്ള താമസിക്കാനൊക്കെ അനുയോജ്യമായ ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ എക്കോ ഗാർഡൻ അല്ലേ. വളരെ എന്താ പറയുക, ചെറുതും വലുതുമായ നിരവധി വീടുകളാണ് നമുക്ക് ഈ ഒരു പരിസരത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ, നമുക്കൊരു ഹൈവേ ഉണ്ടല്ലോ, നമ്മൾ കുഴൽമന്നം തൃശ്ശൂരിലേക്ക് എറണാകുളത്തേക്ക് പോകുന്ന കുഴൽമന്നം ഹൈവേ, അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ താഴെ ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ വരുന്ന വഴിയിൽ തന്നെ നമ്മൾ അല്ലേ ധാരാളം വീടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, ചെറുതും വലുതുമായ നിരവധി വീടുകൾ. ഇതുപോലെ എക്കോ ഗാർഡനിലെ മുഴുവൻ സ്ഥലങ്ങളും വിറ്റ് കഴിഞ്ഞാണല്ലേ ഈ ഒരു പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് അഞ്ച് സെൻറ്റൊക്കെ ആയിട്ട് നിറയെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥലങ്ങൾ വാങ്ങിച്ച് ചെറുതും വലുതുമായി പുതിയതും പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് വരുന്ന വഴിക്ക് തന്നെ അവിടെ ഒരു വീടിന്റെ കോൺക്രീറ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും അല്ലേ ഈ പ്രദേശം മുഴുവൻ ഇതുപോലെയുള്ള വീടുകൾ കൊണ്ട് നിറയും. ഒരു വില്ല പ്രൊജക്റ്റ് പോലെ അല്ലേ എക്കോ ഗാർഡനിൽ എന്താ പറയുക, ജനങ്ങളിനി തിങ്ങി പാർക്കുന്ന ഒരു അവസ്ഥയിൽ. നമ്മൾ കുറച്ച് കാലം മുമ്പ് ഇതുവഴി വന്നപ്പോൾ ഇത്രയും വീടുകളും നമ്മളിവിടെ കണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ രണ്ടാമത്തെ ഒരു പ്രാവശ്യമാണ് ഈ ഒരു എക്കോ ഗാർഡനിൽ വരുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു താമസിക്കാൻ അനുയോജ്യമായ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു പത്ത് പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ഏകദേശം ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് കാണിക്കാനുള്ള. ആ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തൊരു വീടുമില്ലേ, ഒരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ ആ, എന്താ പറയുക, അതായത് ഒരു യാതൊരുവിധ ശല്യമില്ല, ഒരു പൊല്യൂഷനോ അല്ലേ. അങ്ങനെ സാധാരണ ആളുകൾ പറയാറുണ്ട് റോഡിനടുത്തൊക്കെ വീട് വയ്ക്കുമ്പോൾ പൊല്യൂഷന്റെ ബുദ്ധിമുട്ടൊക്കെ പറയും. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത, ആ, നമുക്ക് സാധാരണ എന്താ ചിലവർ പറയാറുണ്ട് വയലിന്റെ അടുത്ത് വീടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചുറ്റിലും വയലില്ലേ, ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ചുറ്റോട് ചുറ്റും വളരെ മനോഹരമായ വയലും, അതുപോലെ തന്നെ ഇങ്ങോട്ടുള്ളൊരു വഴി എന്ന് വെച്ചാൽ വളരെ ആ, അടുത്താണ് നമ്മുടെ തേങ്കുറിശ്ശി ടൗണിൽ നിന്നും അല്ലേ. തേങ്കുറിശ്ശി ഒടിയൻ സിനിമ കണ്ട ആളുകൾക്കൊക്കെ അറിയാ അറിയാമായിരിക്കും തേങ്കുറിശ്ശി അങ്ങനെ വള- അത് മാത്രമല്ല വളരെ ഫേമസ് ആണ് തേങ്കുറിശ്ശി. ആ തേങ്കുറിശ്ശിയിൽ നിന്ന് വരുന്ന കയറംകുളം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത് നടക്കാൻ ദൂരത്ത് ആ റോ ഇത് തന്നെയാണ് റോഡ്, നമ്മൾ കനാൽ റോഡ്, എക്കോ ഗാർഡൻ എന്ന് ബോർഡ് കാണാം. അതിലൂടെ കയറി കഴിഞ്ഞാൽ കനാൽ റോഡിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മളെ പ്രോപ്പർട്ടിയിലെത്തും. പിന്നെ ഈ ഈ ഒരു ഭാഗത്തും വയലുകളാണ്, ആ ഒരു ഭാഗത്തും വയലുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു മതിൽ ഈ സൈഡിലുണ്ട്, അത് കുറച്ചൊക്കെ ഇങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അങ്ങ് കുറച്ച് ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട് നമുക്ക് ഏർ എത്ര മഴക്കാലം മഴയൊന്നും പെയ്ത് വെള്ളപ്പൊക്കം അങ്ങനെയൊന്നും പേടിക്കാമല്ലോ, അത്ര ഹൈറ്റിലാണ് നമ്മളുള്ളത്. പിന്നെ നല്ല വേപ്പ് മരങ്ങളില്ലേ, വേപ്പ് മരങ്ങളൊന്നും ഇപ്പോൾ ഇങ്ങനെ അന്യം നിന്ന് പോയി പറഞ്ഞ പോലെ പല സ്ഥലവും നമ്മൾ കാണാറില്ല. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഏർ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് വേപ്പ് മരങ്ങൾ. പിന്നെ ഒരു ബോർവെൽ കണക്ഷനാണുള്ളത്, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല.
അപ്പോൾ ഈ ഒരു ഇത്രയും ഒഴിഞ്ഞ സ്ഥലം കേട്ടോ, ഇനിയൊരു വീട് വെക്കാട്ടോ. സത്യത്തിൽ രണ്ട് പേർക്ക് മേടിക്കാം. ആ ഒരു വീട് സ്ഥലം അങ്ങനെ നിലനിർത്തിയിട്ട് ഇപ്പുറത്ത് മനോഹരമായൊരു വീട് നമുക്ക് ഈ ഒരു സ്ഥലത്ത് വെക്കുകയും ചെയ്യാം. വീടോ ഇനി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ട അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ക്വാർട്ടേഴ്സൊക്കെ കെട്ടാനും നമുക്ക് നല്ല സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ ബൗണ്ടറി വരുന്നത്. അപ്പോൾ അതല്ല, നിറയെ അല്ലേ മരങ്ങൾ, ഇപ്പോൾ ഈ വെച്ച മാവൊക്കെ പോലെയുള്ള മാവും പ്ലാവൊക്കെ ആയിട്ട് നിറയെ നല്ലൊരു ഗാർഡനാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഈ ഒരു ഭാഗം നമുക്ക് കാണാനുള്ളത് പിന്നെ അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ വയൽ കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് കുറച്ച് ഒരു വണ്ടി വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നേരത്തെ ചെറിയൊരു വീടായിരുന്നു, അതിനെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് നല്ല രീതിയിൽ റൂഫൊക്കെ ഇട്ട് എക്സ്ട്രാ ഒരു കിച്ചണൊക്കെ എടുത്ത് എക്സ്ട്രാ ബാത്റൂമൊക്കെ എടുത്ത് നല്ല സൗകര്യങ്ങളുണ്ട്. ഈ ഒരു ഭാഗം മാത്രമാണ് ചില ആളുകൾക്ക് അയ്യോ താഴ്ചയല്ലേ എന്ന് തോന്നാം. പക്ഷേ നിലവിൽ നമുക്ക് ഈ ഒരു പ്രദേശം അല്ലേ മൊത്തം ഇങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്കൊന്ന് കെട്ടി റെഡിയാക്കി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊരു ഇടിവ് വന്നിട്ടുണ്ട് അല്ലേ ഈ ഒരു ഭാഗത്ത്. നമ്മൾ പ്ലസ്സും മൈനസും നമ്മൾ കാണിക്കലല്ലോ അല്ലേ, ഒരു നമ്മളൊരു മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞിട്ട് എല്ലാം കാണിച്ചു പോയിട്ടില്ലേ ഇവിടെ വന്ന് കാണുമ്പോൾ. അപ്പോൾ ഇതൊരു ചെറിയൊരു നമുക്ക് മൈനസായിട്ട് പറയാം, അത് ചെറിയ ഇടിഞ്ഞതാണ്. പക്ഷെ അത് നമ്മൾ കല്ലിട്ട് കെട്ടിയാൽ ഇതിൻ്റെ ഒരു അതിര് വേണമെങ്കിൽ നമുക്കിതാ ഇവിടെ വന്നത് അടുക്കളയാട്ടോ ഈ ഭാഗത്ത്. ഈ ഒരു അതിര് കണ്ടില്ലേ, ഇവിടെ വന്ന് നമുക്കൊരു കല്ലൊക്കെ ഇട്ട് കെട്ടിയിരിക്കുന്നുണ്ടോ. ഇതൊക്കെ നേരത്തെ അപ്പുറത്തെ പ്ലോട്ടാട്ടോ, നമ്മുടെ അതിര് ഇവിടെയാണ് വരുന്നത്. ഈ ഒരു കല്ലിട്ട് കെട്ടിയിരിക്കുന്നുണ്ട് ആ ഭാഗത്ത്. ഇതേപോലെ ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററായി, പിന്നെ ഇടിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പുറകുവശം ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോവും. ഒക്കെ കോണി ഉണ്ടല്ലോ അല്ലേ, മുകളിൽ കയറിയാൽ നമുക്കിതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാൻ പറ്റും. നോക്കാം നമുക്ക് എന്തായാലും. എന്നാൽ എക്കോ ഗാർഡനിൽ പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അവിടെ കയറി വരുന്ന വഴി തന്നെ എല്ലാ സൗകര്യങ്ങളും കാണാൻ പറ്റും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണില്ല, മുന്നിലൂടെ പോയിട്ട് വീടിൻ്റെ അകത്തെ കാഴ്ച കാണാം. ഏറ്റവും ഇതിലൊരു പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇത് ഒരു പതിനൊന്ന് സെൻറ്റിൽ ഒരു ഭാഗത്താണ് ഈ വീട് നിൽക്കുന്നത്. ബാക്കി നമുക്ക് അത്രയും സ്ഥലമല്ല. ഈ സ്ഥലത്ത് നല്ലൊരു വീട്, ഒരു ചേട്ടനനിയനും കൂടെ അല്ലെങ്കിൽ കൂട്ടുകാരന്മാർക്കൊക്കെ ഒരു വീട് വെച്ച് താമസിക്കണം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ സ്ഥലം തന്നെയാണ്. ഇങ്ങനെ മുറിച്ചെടുത്താലും ഈ ഒരു വീട് സ്ഥലവും അവിടെ ഒരു വീട് സ്ഥലമായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കും ഒന്നിച്ച് പതിനൊന്ന് സെൻറ്റും ഈ ഒരു വീടുമാണ്. എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായ കണക്കറിയില്ല, എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ കാരണം ഒരു ഫസ്റ്റ് നമുക്കൊരു സിംഗിൾ ബെഡ്റൂമും അല്ലേ ഒരു ഹാളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്, ഒരു കിച്ചണും ഉണ്ടായിരുന്നത്. എക്സ്ട്രാ ബാക്കി പുതിയ ഒരു കൺസ്ട്രക്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നല്ല വിശാലമായ അല്ലേ സൊറ പറഞ്ഞിരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ നല്ലൊരു സിറ്റൗട്ട് കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് കയറാം. ഒരു ഹാളില്ലേ, വലിയൊരു ഹാള്. നിലവിൽ ബാച്ചിലേഴ്സ് താമസിക്കുന്നതുകൊണ്ട് ഇവിടെ എന്തുണ്ട്, ബെഡ്റൂമായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ് സ്പേസൊക്കെ ഇവിടെ ഹാളിൽ തന്നെയുണ്ട്. രണ്ടല്ല മൂന്ന് ബെഡ് സ്പേസ് ഉണ്ട് അല്ലേ. ഒരു ടി വി ഒക്കെ വെച്ച് ഒരു എ സി ഒക്കെ വെച്ച് അടിപൊളി സെറ്റപ്പിൽ തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് നേരെ ഇതൊരു ഹാളാണ് നിലവിൽ. നമ്മളൊരു ഫാമിലിയൊക്കെ വന്ന് താമസിക്കുമ്പോൾ ഇത് ഹാളായിട്ട് തന്നെയാണ് ഉപയോഗിക്കുക അല്ലേ. പിന്നെ നമുക്കൊരു ബെഡ്റൂം ഈ ഒരു വലത് ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ബെഡ് സ്പേസ്, ഒരു അലമാരക്കുള്ള സ്പേസൊക്കെ ഉണ്ട്. പിന്നെ കർട്ടനൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് അല്ലേ.
അപ്പോൾ ഇത് കൂടാതെ മറ്റൊരു ബെഡ്റൂം കൂടെ ഉണ്ട്. നിലവിൽ ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞില്ല എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം ആ, ഒരു എന്താ പറയുക, ഒരു ചെറിയ കുടുംബത്തിന് വന്ന് താമസിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല കേട്ടോ, വേറെ പ്രത്യേകിച്ച് പണികളൊന്നും എടുക്കാനില്ല. നേരെ ചട്ടിയും പാത്രം പാത്രങ്ങളൊക്കെ ആയിട്ട് വരിക, താമസം തുടങ്ങാം അല്ലേ. ഇതൊരു ഹാൾ എക്സ്ട്രാ, ഇത് വേണമെങ്കിൽ ഒരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാമല്ലേ. നിലവിലിവിടെ ഫ്രിഡ്ജും മറ്റുള്ള അയൺ ബോക്സും അയൺ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏഹ് ഇത് കൂടാതെ ഇനി നമുക്കൊരു എക്സ്ട്രാ അല്ലേ, നമ്മൾ പുറത്തേക്ക് ഒരു ഏഹ് വലിയൊരു കിച്ചൺ തന്നെ എടുത്തിട്ടുണ്ട് അല്ലേ. ഇത് നമുക്ക് നല്ല സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. നല്ല വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത് ആ, നിലവിൽ ഗ്യാസ് സ്റ്റൗവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്ന് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തൊരു പുതിയൊരു ടോയ്ലറ്റും കൂടി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ്, ഒരു കിച്ചൺ, രണ്ട് ഹാൾ, ഇതൊക്കെയാണ്. പിന്നെ ദാ ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ നമ്മുടെ കിച്ചൺ തുറന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു പരിസരങ്ങളൊക്കെ കാണാൻ പറ്റും. കൃഷിസ്ഥലങ്ങളിലെ നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് വില പറഞ്ഞാലോ അല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു മനോഹരമായ ഒരു പ്രദേശം എന്ന് പറഞ്ഞില്ലേ. തേങ്കുറിശ്ശിയിലെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കാണാനുള്ളത്. അപ്പോൾ വരുന്ന വഴിക്കൊരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയം പറയാൻ പറ്റില്ല. ഒരു ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് എന്ന് പറയാം നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് അത്രയേ ഉള്ളൂ. അതായത് ഒരു ആ, അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് നടന്ന് വരികയാണെങ്കിലുള്ള ഒരു ദൂരം അല്ലേ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി നമ്മൾ ബൈക്കിലൊക്കെ വരുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും വഴി സൗകര്യം, അതുപോലെ തന്നെ വെള്ള സൗകര്യം, ബോർവെല്ലുണ്ട്. അതുപോലെ അതിന് പുറമേ ഒരു ജലനീതിയുടെ ഒരു കണക്ഷൻ ഉണ്ട്. ആ, പിന്നെ തേങ്കുറിശ്ശി ടൗണിലെ കടകളും സൗകര്യങ്ങളും മറ്റേ എല്ലാ അല്ലേ, ആ, അമ്പലങ്ങളായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, പള്ളി നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. വേറെന്താ, ഒരു വീട് വെച്ച് താമസിക്കാന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വില്ലാ പ്രൊജക്റ്റിനൊക്കെ ആളുകൾ സ്ഥലങ്ങൾ അന്വേഷിച്ച് ആ, വലിയൊരു സ്ഥലമൊക്കെ എടുത്ത് പ്ലോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളും ആ പ്രദേശത്ത് ഉണ്ടാവില്ലേ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എക്കോ ഗാർഡൻ നിങ്ങളവിടെ ബോർഡ് കാണാം. ആ ബോർഡ് ബോർഡ് കാണുന്ന അതേ റോഡിലൂടെ കനാൽ റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പതിനൊന്ന് സെൻറ്റ് സ്ഥലം, പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിന് നിങ്ങളിവിടെ വന്ന എക്കോ ഗാർഡനിലെ ഓരോ പ്ലോട്ടുകളും അതിനടുത്ത് വീടുകളൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ അവരോടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മിനിമം രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന് പറയും. തീർച്ചയായിട്ടും രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലം. ഇത് കുറച്ച് മുന്നേ വാങ്ങിച്ചുകൊണ്ട്, അതായത് ഇതിൻ്റെ തുടക്കകാലത്ത് ഇവിടെ ഇങ്ങനെ വില്ലകളും വീടുകളൊക്കെ വരുന്ന ആ ഒരു സമയത്ത് വാങ്ങിച്ചൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട്, ആ, പിന്നെ നമ്മൾ പറഞ്ഞില്ല ആ സൈഡിൽ നമുക്ക് ഇന്ന് കെട്ടാനൊക്കെ കുറച്ച് പൈസ ചിലവാകും. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വളരെ മാന്യമായൊരു വില മാത്രമാണ് ഒ- ഉടമസ്ഥൻ ചോദിച്ചിട്ടുള്ളത്. അതായത് പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരിക്കലും കൂടുതലല്ല. ഇത് പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിന് തന്നെ നമുക്ക് അത്രയും പൈസ കൊടുക്കേണ്ടി വരും അല്ലേ. ഇപ്പോൾ വന്ന് ആ, താമസിക്കാൻ വേറെ ഒന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ നമുക്കൊരു പെയിൻ്റ് അടിക്കാം അല്ലേ, ആ, ഒന്ന് കാരണം കളർഫുൾ ആക്കാം ഒന്ന്, അത്രയേ ഉള്ളൂ. വേറെ വേറെ കൂടുതലൊന്നും ചെയ്യാനില്ല. ഉം, പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബൗണ്ടറി ഒക്കെ ഒന്ന് റെഡിയാക്കണമെങ്കിൽ മാത്രമാണ് കുറച്ച് കാശ് ചിലവാകുക. അതിലും ഏറ്റവും ബെസ്റ്റ് നമുക്ക് ചുറ്റോട് ചുറ്റും മരങ്ങൾ വെക്കാം. ആ ഭാഗത്ത് വേണമെങ്കിൽ നല്ലൊരു വീടും വെച്ച് നമുക്ക് വാടകയ്ക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ ടൗണിലേക്ക്, പാലക്കാട് ടൗണിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് ദൂരം കാണാം ഏകദേശം. പക്ഷേ കുഴൽമന്ദം ജംഗ്ഷനിലേക്ക്, ഹൈവേയിലേക്ക്, നമ്മുടെ മെയിൻ കോയമ്പത്തൂർ ടു കൊച്ചിൻ ഹൈവേയിലേക്ക് നമുക്കൊരു മൂന്നര നാല് കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം ഉണ്ടാവുക അല്ലേ. അപ്പോൾ അത്രയും അടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പത്തൊമ്പത് ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കാണെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്.
എന്തായാലും കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്. നമ്മൾ സാധാരണ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒറ്റ വിലയാണ്, ഇതിനകത്ത് വിലപേശലൊന്നും ഉണ്ടായില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് നേരത്തെ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നത് കൊണ്ട് തന്നെ ആൾ ഫ്ലെക്സിബിളാണ്. ആൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഒത്തു വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്കൊക്കെ ചെയ്യാമെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ, കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം, ബയറിൽ നിന്ന് ഒരു ശതമാനം, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ മോർ ഡീറ്റെയിൽസ് ഒക്കെ അല്ലേ, അതുപോലെ ഇതിൻ്റെ ഡോക്യുമെൻറ്റിനെ കുറിച്ച് അല്ലേ, ആധാരം, അതുപോലെ തന്നെ പറമ്പാണോ നിലമാണോ എന്നൊക്കെ ആളുകൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഈ പരിസരത്തുള്ള വയലുകളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും പക്ക പറമ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് ഒക്കെ ചെക്ക് ചെയ്യാം. മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഓണറുമായി ഡിസ്കസ് ചെയ്യാം. നേരിട്ട് വരാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. ഓണറിൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഓരോ പ്രോപ്പർട്ടി കാണിക്കുമ്പോഴും നേരിട്ട് വിൽക്കുന്നവർ വാങ്ങുന്നവർ നേരിട്ട് സംസാരിക്കണം, സംസാരിച്ച് കച്ചവടം ഉറപ്പിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ അവരുടെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ആ നമ്പറിലേക്ക് വിളിക്കുക. നമ്മളെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് ബൈ.